ഹലോ, നമസ്കാരം കേട്ടാ. നമ്മുടെ മലയാളികളെ ആസ്വദിക്കാനും അർമാദിക്കാനും പറ്റുന്ന അവസരങ്ങൾ ഒന്നുപോലും കളയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം. ഞാനിപ്പോൾ നിൽക്കണ എവിടെയെന്ന് വെച്ചെങ്കിൽ ലണ്ടനിലകത്ത് തന്നെ നടക്കണ ഒണ്ടാരിയോലത്തെ എനിക്ക് തോന്നുന്നു ആകെ കൂടി ഒരേ ഒരു ഇങ്ങനത്തെ ഒരു വടംവലി മാത്രമേ ഉള്ളൂ നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയ ആവേശമായിട്ടുള്ള വടംവലി. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ അമേരിക്കയിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ കാനഡയുടെ ഈസ്റ്റ് സൈഡ് നമ്മുടെ ഹാലിഫാക്സെങ്കിലേ അവിടെ നിന്ന് വരെ ആൾക്കാർ വന്നിട്ടാണ് 16 ടീമാണ് ഗംഭീര മത്സരം നടക്കണത് ഇവിടെ. അപ്പോൾ നമ്മളിവിടെ സംഭവം കാര്യങ്ങളൊക്കെ കുറച്ച് പ്രശ്നത്തിലാണ്, പരിങ്ങലിലാണ്, സാമ്പത്തികമായിട്ട് കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, ജോലിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെ എന്നിരുന്നാലും നമുക്ക് ആസ്വദിക്കാൻ കിട്ടുന്ന ഒരു സമയവും നമ്മൾ കളയില്ല. നമുക്കിവിടെ കുറേ ആൾക്കാരെ നമുക്ക് കാണാം. അവരുടെയൊക്കെയും ഈ ഒരു ഇതിനോടുള്ള മനോഭാവം എന്താണെന്നും അങ്ങനത്തെ സകല കാര്യങ്ങളും കണ്ടിട്ട് നമുക്ക് ഇപ്പം ഇങ്ങോട്ട് വരാം. അപ്പോൾ നമ്മളിങ്ങനെ വരുന്ന സമയത്തുണ്ടല്ലോ, കുട്ടികളെ തള്ളിക്കൊണ്ടുപോകുന്ന ഉന്തുവണ്ടിയായിട്ട് ഒരു നല്ലൊരു അപ്പം വരുന്നുണ്ട്. ഈ അപ്പനും എൻ്റെ കൂട്ടുകാരൻ തന്നെയാണ്. ബ്രൈ, ഞാൻ ചോദിക്കണത് ഇപ്പം ഇന്ന് ഇത്രയും ഇപ്പോൾ വെതർ പൊട്ടയെന്നറിയാം, എന്നിട്ടും നമ്മൾ ഈ കുട്ടികളെയും കൊണ്ട് എന്തുകൊണ്ട് ഇവിടെ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
യാ, മോശം. നമുക്ക് നമ്മുടെ ഈ ഫ്രസ്ട്രേറ്റഡ് ലൈഫിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ കിട്ടുന്ന ചില സന്ദർഭങ്ങൾ നമ്മൾ മാക്സിമം അതിനെ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമുക്ക് എല്ലാ ദിവസവും വർക്കും പ്രഷറും അതിൻ്റേതായ പ്രശ്നങ്ങളിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇതുപോലെയുള്ള നമ്മൾ മലയാളി സംഘടനകളോ ക്ലബ്ബുകളോ നമുക്ക് ഇതുപോലെയുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തരുമ്പോൾ നമ്മളതിനെ മാക്സിമം ഉപയോഗിക്കുക, നമ്മൾ എൻജോയ് ചെയ്യുക, അതാണ് കാര്യം.
ഓക്കെ, അങ്ങോട്ട് അർമാദിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയും വേണം, അതാണ് അഭിപ്രായം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതൊക്കെ ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം പിന്നെ വിരസമായി പോകും.
പണിയെടുക്കുക, പണിയെടുക്കുക, ഉറങ്ങുക, പണിയെടുക്കുക, ഉറങ്ങാം, അതിൽ നിന്നൊരു ചേഞ്ച്.
അതെ, മെഷീനൈസ്ഡ് ലൈഫായി പോയില്ലേ.
Okay okay
ഇതൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ നമുക്ക് എൻജോയ് ചെയ്യേണ്ട മൊമെൻറ്റുകളിൽ നമ്മൾ.
okay okay. കാനഡ വന്നിട്ട് ഇപ്പൊ എത്ര കൊല്ലായി?
ഞാൻ 11 വർഷം
നാട്ടിലത്തെ ഈ വക കാര്യങ്ങളൊക്കെയാണോ മിസ് ചെയ്യണേ?
നാട്ടിൽ നമ്മൾ ഇതുപോലെയുള്ള ക്ലബിൻ്റെ പരിപാടിയിൽ ഓണാഘോഷം വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ പള്ളിപ്പെരുന്നാളുകളോ ഉത്സവങ്ങളോ അമ്പലങ്ങളോ ഇതെല്ലാം നമ്മൾ പരിപാടിയിൽ കൂട്ടുകാരോടുകൂടെ ഫാമിലിയോടുകൂടെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു സമയത്ത് നമ്മളത് തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മളിവിടെ വരുമ്പോൾ നമുക്കിത് റീക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സ് വലയങ്ങൾ എല്ലാം നമ്മുടെ അതെ അതെ തീർച്ചയായിട്ടും നമ്മൾ അതൊരു നമ്മളൊരു റീകോൾ ചെയ്യുന്ന ഒരു സംരംഭം അല്ല ഒരു സമയമാണ് ഇങ്ങനെയുള്ള സംരംഭങ്ങൾ.
നൊസ്റ്റാൾജിയ അടിച്ച് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും സന്തോഷം, ഓൾ the best, അടിച്ചു പൊളിക്ക്.
തീർച്ചയായിട്ടും. ആയിക്കോട്ടെ, തീർച്ചയായിട്ടും. Thank you so much.
ലണ്ടൻ ലയൺസ് കേരള ക്ലബ്ബ് ഇന്നിവിടെ വലിയൊരു ഇൻ്റർനാഷണൽ വടംവലി ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചു. ഇത് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ശക്തിയും യൂണിറ്റിയും അല്ലെങ്കിൽ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി സ്പിരിറ്റ് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ഒരു വലിയ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷം ഇതിൻ്റെ ആദ്യത്തെ സീസൺ വലിയ വിജയമായിരുന്നു. ആയിരക്കണക്കിന് ആൾക്കാർ വന്നു. ഈ വർഷവും സീസൺ 2 വളരെ ഗംഭീരമായിട്ട്, നമുക്കറിയാം കാനഡയിലെ സാമ്പത്തിക രംഗം, കാനഡയിലെ രാഷ്ട്രീയ രംഗങ്ങൾ, നമ്മുടെ സാമൂഹ്യ പശ്ചാത്തലങ്ങൾ, ഇതൊക്കെ നമ്മുടെ മലയാളികൾ we are going through a lot. അന്നേരം അതിനിടയിലും ഒരു ലണ്ടനിലെ അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നും കാനഡയിലെ പല പ്രദേശങ്ങളിൽ നിന്നും മലയാളി സമൂഹത്തെ ഒരുമിച്ച് കൊണ്ടുവരാനായിട്ട് നമ്മുടെ ശക്തിയും നമ്മുടെ യൂണിറ്റിയും സ്ട്രെങ്ത്തും ഒക്കെ കാണിച്ചു കൊടുക്കാനായിട്ട് ഒരു വലിയ ഒരു സംരംഭമാണ് ഇവർ ഏറ്റെടുത്ത ലണ്ടൻ ലയൺസ് കേരള ക്ലബ്ബ്. ഇത് എല്ലാവിധ ആശംസകളും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മളൊരു സമൂഹമാണെന്നും നമ്മൾ ഒന്നാണെന്നും നമ്മുടെ ഒരു ഒരുമയൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. എല്ലാവിധ ആശംസകളും.
നമ്മളിങ്ങനെ പല ആൾക്കാരുടെയും പല കാര്യങ്ങളും അനുഭവങ്ങളും നാട്ടിലെല്ലാം പോയി ഇങ്ങനെ അന്വേഷിച്ച് പിടിച്ച് പോണ വഴിക്ക് നല്ല അടിപൊളി നല്ല കണ്ടുപിടിച്ചുള്ള ഒരു സുമുഖനായ ഒരു യുവാവ് ഞാൻ നോക്കിയപ്പോൾ നല്ല മുണ്ടയ്ക്ക് കൊടുത്ത് നല്ല കുട്ടവനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആളെ ഒരു പക്ഷേ നമ്മുടെ മലയാളികൾ മറക്കാനായിട്ട് ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. പക്ഷെ കഴിഞ്ഞ ഒരു 9 വർഷമായിട്ട് നമ്മുടെ നാട്ടിലത്തെ കലാ സാംസ്കാരിക രംഗങ്ങളിൽ അത്ര സജീവമായിരുന്ന ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാൾ എനിക്കിവിടെ കിട്ടി. നമുക്ക് നോക്കാം കാര്യം മുതലെന്നുള്ളത്. ബാ അനീഷേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ഇതാണ് ഞാൻ പറഞ്ഞ ആള്. കഴിഞ്ഞൊരു 9 ഓൾമോസ്റ്റ് 10 വർഷത്തോളമായിട്ട് നമ്മുടെ നാട്ടിലെ സ്റ്റേജുകളിൽ നിന്നും അതുപോലെ ടെലിവിഷൻ പരിപാടിയിൽ നിന്നൊക്കെ മാറി അല്ലേ, ഒരു കടലും കടന്ന് ഇങ്ങോട്ട് പോന്നു.
അതെ അതെ, 7 കടൽ കടന്ന്.
അത് ഈ 7 കടൽ കടന്ന് വന്നിട്ട് ഈ ചേട്ടൻ എന്താ തോന്നിയത് കാനഡ?
ആ, Canada beautiful, നല്ലതാണ്.
okay ഓക്കെ,
ജീവിതത്തിൽ നമുക്ക് പരാജയങ്ങളൊന്നും തന്നിട്ടില്ല.
അതെ.
ആ, സന്തോഷത്തോടുകൂടി.
അപ്പോൾ ചേട്ടനിപ്പോൾ ഇവിടെ വന്ന് ഇപ്പോൾ ഇത്ര ഇപ്പോൾ ഇന്ന് നോക്കിയാൽ ഒരു ലോഡ് കാറ്, എനിക്ക് തോന്നുന്നു ഇത്രയും കാറുകൾ അല്ലേ?
ഇത് ഇപ്പം ഒരു കമ്പനിയുടെ ഷോറൂം പോലും ഉണ്ടാക്കിയിട്ടില്ല ഇത്രയും കാറുകൾ.
അതെ അതെ, അതിന് മാത്രമുള്ള കാറുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും മലയാളികൾ ഇവിടെ സെറ്റാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്. ആണാണ്.
അപ്പോൾ ഇത് കാണുമ്പോൾ ചേട്ടന് എന്താ തോന്നണേ പേഴ്സണലി?
സന്തോഷം, സന്തോഷം. ഇങ്ങനൊരു കൂട്ടായ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി സമൂഹത്തിൽ നാട്ടിലിപ്പോൾ ഇങ്ങനില്ല. ഇന്ന് ഈ വിദേശ രാജ്യങ്ങളിൽ, കാനഡ, അമേരിക്ക, യൂറോപ്യൻ കൺട്രി പോലത്തുള്ള രാജ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ ഒരു കൂട്ടായ്മ. നാട്ടിൽ ഇങ്ങനൊരു കൂട്ടായ്മ ഇല്ല.
ഇപ്പൊ നാട്ടിൽ പിള്ളേരില്ലാത്രേ, എല്ലാവരും പോവുകയും ചെയ്തു.
എല്ലാവരും പോവുകയും ചെയ്തു.
ഓ,
എല്ലാവരും ഇതുപോലുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറിയത് കൊണ്ട് എല്ലാം ഇപ്പോൾ ഇവിടാണ്.
ഞാൻ ചോദിക്കുന്നത് ചെറുപ്പത്തിൽ ചേട്ടൻ നാട്ടില് ഇപ്പൊ നമ്മൾ തമാശക്ക് പറയും, അതായത് അനീഷേട്ടനെ കണ്ടു കഴിഞ്ഞാല് വടം വലിക്കുക അല്ലെങ്കിൽ മേലനങ്ങണ ഒരു പണിക്കും പോവില്ല, അത് ശരിയല്ല.
ഇല്ല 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 ഇല്ല, സത്യമാണ് കേട്ടോ.
അപ്പൊ നാട്ടില് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നോ? അങ്ങനത്തെ സ്ഥലങ്ങളിൽ ചെല്ലുകയും?
ഞാൻ സ്പോർട്സിൽ ബാസ്ക്കറ്റ് ബോളിലൊക്കെ, ഞങ്ങളുടെ നാടൊരു ബാസ്ക്കറ്റ് ബോൾ ഗ്രാമമാണ്.
ഓക്കെ,
എന്നെ അതിനൊക്കെ വിട്ടെങ്കിലും എനിക്കതിനോട് താല്പര്യമില്ല.
നമുക്ക് ആ ബോള് പറക്കിയെടുക്കാന്നല്ലാണ്ട് കളിക്കാൻ ആ പണി
അത്ര ആ സത്യമാണ് പറയുന്നത്. കാരണം എൻ്റെ കൂടുള്ള എൻ്റെ ഇൻറ്റിമേറ്റായിട്ടുള്ള ഒരു 7 ഫ്രണ്ട്സ് അവർ ബാസ്ക്കറ്റ് ബോളിലേക്ക് പോയിട്ട് അവർ മിലിറ്ററിയിൽ ബാസ്ക്കറ്റ് ബോൾ പ്ലെയേഴ്സായിട്ട് ഇപ്പോൾ പെൻഷൻ പറ്റി.
ഉവ്വ്.
നമ്മൾ ഒരുത്തൻ കസ്റ്റംസിലാണ്.
നമ്മളിപ്പോ
ഇവരെല്ലാം കസ്റ്റം പ്ലെയേഴ്സായിട്ട് പോയതാണ് ഈ ബാസ്ക്കറ്റ് ബോളിൻ്റെ.
ഉവ്വ്
ഞാനിപ്പോഴും ആ കലാപരമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്, ചെറുപ്പം തൊട്ട് ഭയങ്കര കലാപരിപാടിയോട് ഇഷ്ടമായതുകൊണ്ട് അതിലേക്ക് തിരിഞ്ഞ് ഞാനിങ്ങ് മാറിയതാണ് അവരുടെ കൂടെ നിന്ന്.
ഉവ്വ് ആയിക്കോ, ചെറുപ്പം തൊട്ട് താല്പര്യം ആയതുകൊണ്ട് അങ്ങനെ തന്നെ പോകുന്നു. ഓക്കെ ഓക്കെ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ പറയും, ചിലപ്പോ പറയും വടംവലി അത് ഓരോ പ്രാന്ത് നിൽക്കും പറയും.
അതെ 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 അതെ.
ചേട്ടന് സ്പെഷ്യൽ, സോറി ചേട്ടൻ വിളിക്കുന്നോണ്ട് ആ സ്നേഹം കൊണ്ട് വിളിക്കുന്നതാണ് കേട്ടാ.
ഓരോ ഇല്ല, ധൈര്യമായിട്ട് വിളിക്കാം, കാണും ചിലപ്പം.
ഓക്കെ, അപ്പൊ ഓക്കെ. ആ പക്ഷെ ബായിക്ക് ഇത് കാണുമ്പോ അല്ലെങ്കിൽ ഇവിടെ ഈ വന്നുള്ള ആൾക്കാരെ കാണുമ്പോ എന്ത് തോന്നണേ?
ആ അയ്യോ, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നമ്മൾ കാണേണ്ട കാര്യം. ഇപ്പോൾ ഇവിടെ പറിച്ച് നട്ട പോലാണ് ഈ കാനഡയിൽ നടക്കുന്നത്. കാരണം ഇന്നിവിടെ ഈ ആവേശം കേൾക്കുമ്പം തന്നെ മനസ്സിലാകുന്നില്ലേ, ഈ ആവേശം തന്നെ അയ്യോ അസാധ്യമായിട്ടാണ് നമ്മുടെ നാട്ടിൽ നടക്കേണ്ട അതേ കാര്യമാണ്.
ആവേശം.
നോക്കിയേ, ഈ ആരവം കേൾക്കുമ്പം തന്നെ അടിപൊളിയായിട്ട്.
ഓ, ഞാൻ നോക്കിയപ്പോ 10-16
16 ടീമാണ് ഇന്നിവിടെ പങ്കെടുക്കുന്നത്. മലയാളി അസോസിയേഷൻ്റെ 16 ടീം.
ടീമുകള്,
ന്യൂയോർക്കിൽ നിന്ന് തന്നെ 4-5 ടീം, പിന്നെ ഹൂസ്റ്റണ്, അതെ ചിക്കാഗോ, ഇവിടുന്നൊക്കെ വന്നേക്കുവാണ്.
ഹൂസ്റ്റൺ, പിന്നെ നമ്മുടെ ഹാലിഫാക്സ് ആട്ട. ആ
ഈ കാനഡയിൽ നിന്ന് തന്നെ എത്ര ടീമുകളാണ്. അത്യന്തം ആവേശകരമായ മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഓ, അത് അസാധ്യം കേട്ടോ. നാട്ടിലൊന്നും ഇങ്ങനൊന്നും വരത്തില്ല കേട്ടോ.
പക്ഷെ ഞാൻ മനസ്സിലാക്കിയ വേറെ കാര്യം എന്താ വെച്ചെങ്കിൽ ഇതിനോടുള്ള അവരുടെ പാഷൻ ഉണ്ടല്ലോ, അതിനെ കണ്ടില്ലെന്ന് വെക്കരുത്.
അതെ, അത് തന്നെ കറക്റ്റാണ്. നമ്മളൊരു ജോലി അന്വേഷിച്ച് നമ്മൾ വേറൊരു വിദേശ രാജ്യങ്ങളിൽ പോയെന്ന് പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇതൊന്നും മറക്കാതെ വീണ്ടും ആ കലാപരിപാടിയും നമുക്ക് ആ നമ്മുടെ ആ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ആവേശമൊക്കെ ഓരോ ടീമുകളും ഒക്കെ ആയിട്ട് വന്ന് ഈ പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് കണ്ടാൽ അസാധ്യം കേട്ടോ.
അടിപൊളി.
ഓ, അടിപൊളിയാ.
ഇപ്പൊ നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞത് അന്യം നിന്നുകൊണ്ടിരിക്കാന്ന് കൊണ്ടത്. പക്ഷെ ഇങ്ങനത്തെ ഒരു സ്ഥലങ്ങളിലേക്ക് കയറി മുളച്ചു പൊന്തി അടിച്ചു കയറി.
നാട്ടിൽ അന്യം നിന്നു, പക്ഷേ ഇത് വിദേശ രാജ്യങ്ങളിൽ അത് മുളച്ച് പൊന്തി അത്യന്തകരമായ ഉഗ്രമായിട്ട് പോകുന്നു.
ഓക്കെ, അപ്പൊ അനീഷേട്ടാ കാനഡ ഹാപ്പിയാണ്, ചേട്ടൻ ഹാപ്പിയാണ്, എല്ലാവിധ അത് മതിയല്ലോ, നമുക്ക് വേറെ എന്താ വേണ്ടേ?
ആ എന്തോ ഞാൻ ഹാപ്പിയാണ്, എൻ്റെ കുടുംബം ഹാപ്പിയാണ്. അയ്യോ, കുടുംബം ഹാപ്പിയായ പിന്നെ നമുക്ക് വേറൊന്നും ചിന്തിക്കാനില്ല.
മനസമാധാനം ഉണ്ടല്ലോ സംഭവം.
മനസമാധാനമുണ്ട്. ഇപ്പം നാട്ടിൽ മനസമാധാനം ഇല്ലെന്നല്ല, മനസമാധാനത്തോട് തന്നെ നല്ല രീതിയിൽ 10-26 വർഷത്തോളം ഞാൻ കോമഡിയിൽ പെർഫോം ചെയ്തിട്ടാണ് വന്നത്. എനിക്കിങ്ങോട്ട് വരേണ്ട ഒരു അവസരം ഉണ്ടായപ്പം ഞാൻ വന്നതാണ്. അല്ലാതെ എനിക്ക് അവിടെ നാട് ബുദ്ധിമുട്ടായതുകൊണ്ട് വന്നതല്ല. എൻ്റെ കുടുംബം ഇങ്ങോട്ടായപ്പം ഞാൻ വരേണ്ട വന്നു, എനിക്ക് വന്നു. ഞാൻ ഇവിടെ എൻജോയ് ചെയ്യുന്നു, കലാപരമായിട്ടും എൻജോയ് ചെയ്യുന്നു, കായികപരമായിട്ടും ഇങ്ങനെ ഇൻക്ലൂഡ് അല്ലെങ്കിൽ പോലും ഇങ്ങനെ ആസ്വാദകനായിട്ട് നിന്ന് ഞാൻ പെർഫോമിങ് കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന, ഇതുപോലെ പണ്ട് നമ്മുടെ കുഞ്ഞുനാളിൽ ഞാൻ നാട്ടിൽ കണ്ടിട്ടുള്ളതിനേക്കാളും ഭയങ്കര ഇതായിട്ടാണ് ഇന്ന് ഈ നാട്ടിൽ.
ആസ്വദിക്കാം ആവേശം. അല്ല, ഇത്രയും വണ്ടികൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇതാ.
അയ്യോ, കാണണ്ടതല്ലേ പെർഫോമൻസ് മോനെ.
ഇത് എണ്ണിക്കഴിഞ്ഞാൽ 500 എന്ന് പറയാൻ പറ്റില്ല, 500 നിൽക്കില്ല.
ഈ വണ്ടികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കൂ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വൈഡൊന്ന് കാണിച്ചു കൊടുക്ക്.
ഇത് ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് വൈഡ് കാണിച്ചു കൊടുത്ത മോനെ.
ഇവിടെ കിടക്കുന്ന വണ്ടികൾ കണ്ടോ, വളരെ മനോഹരമായ രീതിയിൽ ഈ മലയാളികൾ ഒത്തൊരുമയോടുകൂടി നാട്ടിൽ നമ്മൾ കണ്ടിട്ടുള്ളതിനെ നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ തന്നെ ഇപ്പോൾ ഈ വിദേശ രാജ്യങ്ങളിൽ, ഈ കാനഡയിൽ നമ്മൾ കാണുന്നു.
ഒരു ലോഡ് വണ്ടികളാ ഈ അടിപൊളിയായിട്ട്.
അതിന് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ അതിനകത്ത് ഇൻക്ലൂഡ് ആകുന്നു.
ഓക്കെ,
അതിലും അയ്യോ, നമ്മളിവിടെ നിങ്ങളെ എന്നെ വന്ന് കാണാനും ഇങ്ങനൊരു ചോദ്യം ചോദിക്കാനും സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം.
നമ്മളിതിന്റെ ഭാഗമാന്ന് പറഞ്ഞാൽ വലിയ കാര്യല്ലേ. അപ്പൊ അനീഷേട്ടാ, കാര്യം നടക്കട്ടെ വൃത്തിയായിട്ട്, വീണ്ടും കാണാം.
എന്തോ എന്തോ സന്തോഷം.
അപ്പോൾ കുറച്ച് സമയം ഈ ആസ്വാദനത്തിന്റെ ഇടയിൽ കുറച്ച് സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ചതിന് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും നമ്മുടെ എല്ലാവിധ നന്ദിയും thank പറഞ്ഞു.
അതെ അതെ, സന്തോഷം. അപ്പാപ്പിയുടെ ചാനൽ ഞാനിവിടെ വന്നപ്പം തൊട്ട് കാണാറുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ചാനൽ നിങ്ങൾ കാണണം. പല പല കാര്യങ്ങൾ ഇവിടെ വരുന്നവർക്കും എല്ലാം ഒരു ഇതാകും അവരുടെ പുള്ളിയുടെ ചാനലെന്ന് പറഞ്ഞാൽ.
ഓക്കെ,
ഒന്ന് കാണുക, പ്രോത്സാഹിപ്പിക്കുക.
അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ചെങ്കിൽ ഇന്നത്തെ ദിവസം ഇവിടെ ഗ്രാൻഡായിട്ട് രണ്ട് റെസ്റ്റോറൻറ്റുകാരുടെ ഫുഡ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇത് അങ്ങോട്ട് നോക്കൂ, അവിടെ നല്ലൊരു അടിപൊളി ആൾക്കൂട്ടം കാണാൻ പറ്റും. വേറെ ഒന്നുമല്ല, ഇവിടെ ബ്രേക്ക് ടൈമായി. ആ ബ്രേക്ക് ടൈം ആയപ്പോൾ അതിൻ്റെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ആൾക്കാർ വന്നിരിക്കുകയാണ്. നമുക്ക് ആ കൗണ്ടറിലേക്ക് പോവാം. ഇതാണ് നമ്മൾ ആൾക്കാർ കണ്ട, ഭക്ഷണം എവിടെയുണ്ടോ അവിടെ ആൾക്കാർ റെഡി പണി ഇപ്പോൾ ആകുകയാണ്. വീഡിയോ പോയിക്കൊണ്ടിരിക്കുകയാണ്. മിസ്റ്റർ ഓക്കെ, ഇതൊക്കെയും ഈ നമ്മുടെ ഈ ക്ലബിന്റെ മെയിൻ കുൺസാളന്മാരെ കണ്ട സുനാപ്പിയൊക്കെ ഉണ്ട്. പക്ഷേ ഇവര് ഭക്ഷണം എവിടെയുണ്ടോ അവിടെയുണ്ട്.
അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും.
അതാണ്, അതല്ലാട്ടാ ഇപ്പൊ ബ്രേക്ക് ടൈമാണ്, അതിന്റെ പേരിൽ ഇവര് ഇറങ്ങിയെന്നുള്ളൂ. അതെ, നിങ്ങൾ കാര്യം ചോദിക്കട്ടെ, ഇതിങ്ങനത്തെ ഒരു സംഭവം ഇത് നടത്തണം എന്നുള്ള ചിന്ത നിങ്ങൾക്ക് സംഘാടകർക്ക് വരാനുള്ള കാരണം എന്താ? മങ്ങാടൻ പറ.
അതിന് കാരണം വേറെ ഒന്നുമില്ല, കാരണം നമ്മളെല്ലാവരും സ്പോർട്സുമായിട്ട് പ്രത്യേകിച്ച് വടംവലിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ് നാട്ടിൽ നിന്ന് മുതലേ.
ഓക്കെ
അതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ള ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവർക്കും ഇങ്ങനെ ഒരു പരിപാടി നടത്തണം എന്നുള്ള ഭയങ്കര ആഗ്രഹവും, അതുകൊണ്ട് മാത്രം അങ്ങനെ ഒരു സംഭവം ഒരു ക്ലബ്ബ് തന്നെ ആദ്യം രൂപീകരിച്ചതിന് ശേഷം ഇതിനു വേണ്ടിയിട്ടായിട്ട് 9 വർഷം.
ഓക്കെ. എത്ര കൊല്ലം നാട്ടിൽ നിന്ന് പോന്നിട്ട്? ഈ 9 വർഷത്തില്
9 ശരിക്കും ഞാൻ നാട്ടിൽ നിന്ന് പോന്നിട്ട് ഒരുപാട് വർഷങ്ങളായി.
വർഷങ്ങളായി ഇവിടെ എത്തിയിട്ട് 9 കൊല്ലമായിരുന്നു.
99 പോന്ന 9 കൊല്ലമായി.
ഓക്കെ.
അതെ,
ഈ നാട്ടിലത്തെയും ഇവിടത്തെയും ഇത് നടത്തുമ്പോഴേക്കേ നൊസ്റ്റാൾജിക്കും വന്നിട്ട് അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
ആ അതെ ഉണ്ടല്ലോ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഉണ്ട്.
പിന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെ അരീക്കര ഉഴവൂർ സ്ഥലങ്ങളിലൊക്കെ വടംവലി എന്ന് പറയുന്ന ഒരു ഉത്സവമാണ് അവിടെ.
ഓക്കെ. പേര് കേട്ട സ്ഥലമാണ്. ഓക്കെ ഓക്കെ
അത് അപ്പോൾ അതിൻ്റെ ചെറുപ്പം മുതലേ ഞങ്ങൾ കണ്ടു വളർന്നതിൻ്റെ ആ ഒരു സെറ്റപ്പ്, പിന്നെ ഇത് സംഘടിപ്പിക്കുന്നതിൻ്റെ അതിൻ്റെ കൂടുതൽ അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ നമുക്കൊരു ഇൻസ്പിറേഷനാണ്.
ഓക്കെ.
അതെ.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അജോബായിയോട് ചോദിച്ചു നോക്കാം. അജോബായി നമ്മുടെ വലിയൊരു സുഹൃത്താണ്. അജോബായി പറയും, ഇപ്പോൾ കാനഡയിൽ വന്നിട്ട് ഇപ്പോൾ എത്ര കൊല്ലം ഉണ്ടാവും?
ഞാൻ ഏകദേശം 5 വർഷമായി.
5 വർഷമായി. 5 വർഷമായിട്ട് കാനഡയിൽ വന്നിട്ട് എന്താണ് തോന്നണേ?
ഗ്രേറ്റ്.
വേണ്ടിയിരുന്നില്ല അതോ ഓക്കെ ആണോ?
അത് ഒരു ക്വസ്റ്റ്യൻ, ഒരു വൃത്തികെട്ട ക്വസ്റ്റ്യൻ ആണ്.
അല്ല, തികച്ചും അത് പേഴ്സണലാണ്, മനസ്സിലായില്ലേ? ഇപ്പൊ എനിക്കിഷ്ടാവാൻ ബായിക്ക് ഇഷ്ടാവില്ല, അത്രേ ഉള്ളൂ.
ഇല്ല, നല്ലതാണ്.
ഓക്കെ,
നമ്മൾ നാടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നോക്കണ്ട നമ്മൾ.
100% എനിക്ക് ഹാപ്പിയാണ്.
പക്ഷെ നമ്മൾ ഏത് നാട്ടിൽ ചെന്നാലും ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ട്.
അതന്നെ, അത്രയേ ഉള്ളൂ,
നമ്മളെവിടെയാണോ അതായിട്ട് നമ്മൾ ഇഴുകിച്ചേരുക എന്നുള്ളതാണ്.
അവിടെ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ
പക്ഷെ ഇങ്ങനെയുള്ളൊരു ഇവന്റ് വരുമ്പോഴാണ് നമ്മളൊരു മലയാളികളെല്ലാം ഒരുമിച്ച് കൂടുന്നു, അതൊരു സന്തോഷത്തോടെ എൻജോയ് ചെയ്യുന്നു, ഒരുപാട് പേരെ കാണുന്നു, പുതിയൊരു സൗഹൃദങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നു.
മലയാളികളെല്ലാം ഒരുമിച്ച് കൂടൂ, സന്തോഷത്തോടുകൂടി എൻജോയ് ചെയ്യുകയും ചെയ്യുന്നത്.
That's really great.
Okay okay. അപ്പൊ എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങൾ ഇനി ഇനി നടക്കട്ടെ.
ഉറപ്പായിട്ടും,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിപ്പം
വീണ്ടും വീണ്ടും ഇപ്പൊ വർഷത്തിൽ ഒരു വടംവലി വേണമെങ്കിൽ 6 മാസം കൂടുമ്പോ രണ്ടെണ്ണം നടക്കട്ടെ അല്ലേ?
തീർച്ചയായിട്ടും ലണ്ടൻ ലയൺസ് ക്ലബിൻ്റെ ഭാരവാഹി എന്ന രീതിയിൽ ഞങ്ങൾ ഈ വർഷം നടത്താൻ പ്ലാൻ ചെയ്തിരുന്നില്ല.
യാ, ഉറപ്പായിട്ടും.
പക്ഷേ നമുക്ക് എല്ലാവരുടെയും ഒരു ആഗ്രഹപ്രകാരം ഇത് നടത്തി.
അതെ, ഈ വർഷം ഉണ്ടായാലും ഒരേ ഒരെണ്ണുള്ളൂ.
ഒരേ ഒരെണ്ണേ ഉള്ളൂ.
അതെ,
അപ്പോൾ അത് വളരെ സക്സസ്ഫുള്ളായിട്ട് നടത്തുക എന്നുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും പ്ലാനായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു മാസമായിട്ട് ഇതിൻ്റെ പുറകിൽ തന്നെയായിരുന്നു. വളരെ കഷ്ടപ്പെട്ടായാലും ഞങ്ങളിത് നടത്തി എങ്ങനെയും കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ കാര്യം.
ഓക്കെ.
അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇന്ന് സത്യം പറഞ്ഞാല് നമുക്ക് പ്രകൃതി സത്യം പറഞ്ഞാൽ പ്രതികൂലാണ്, എന്നാലും അനുകൂലല്ല പ്രതികൂലല്ല എന്ന് പറഞ്ഞ മാതിരി ഇങ്ങനെ മാറ്റി മറിച്ച് സെറ്റ് ചെയ്യണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങൾ ഇന്ന് രാവിലെയാണ് ഞങ്ങൾ നമ്മുടെ പന്തലൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ റെഡിയാക്കി വെച്ചത് തന്നെ. അപ്പോൾ എന്തായാലും ദൈവാനുഗ്രഹത്താൽ ഇതുവരെ കുഴപ്പമൊന്നും വന്നില്ല.
Okay okay
എല്ലാവരും എൻജോയ് ചെയ്തെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
okay okay, കാണാം.
Thank you so much കേട്ടോ. Thank you. Take.
അടുത്തതായിട്ട് നമ്മുടെ ഈ വടംവലിയെ പറ്റിയിട്ട് നന്നായിട്ട് പറയാൻ പറ്റിയൊരു മുതല നിൽക്കുന്നത് നമ്മുടെ ഹൂസ്റ്റണിൽ നിന്ന് വന്നിട്ടുള്ള ചാക്കോച്ചൻ. ഈ ചാക്കോച്ചൻ സത്യം പറഞ്ഞാൽ വടം വലിക്കാൻ വന്നുള്ളതല്ല, ഹൂസ്റ്റണിലെ പതിനായിരങ്ങൾ പങ്കെടുക്കണ ഗമകണ്ട സാധനല്ലേ, അതിൻ്റെ റഫറി ആയിട്ട് നിൽക്കണ മനുഷ്യനാണ്. ഞാൻ ആ വീഡിയോസിൽ ഇൻട്രോയിൽ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും പുള്ളി കയറ് കെട്ടണതും കാര്യങ്ങളും പറയണത്. ആ മുതലാണത്. ചാക്കോച്ചാ, ഇങ്ങനത്തെ ഒരു രാജ്യത്ത് ഇപ്പം നിങ്ങൾ ഹൂസ്റ്റണിൽ അമേരിക്കയിൽ നിങ്ങൾ പണ്ട് തൊട്ടേ വലിയ വടം വലിക്കാർ, നമ്മളിവിടെ പാവങ്ങൾ ചേർന്ന് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ അല്ലേ?
എന്തോ? ഉം. അതെ,
എന്താണ് ഇതിനോട് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നല്ലതാണ്. അമേരിക്കയിലേക്കാളും ഒരുപാട് മലയാളികളൊക്കെ ഉള്ളത് കാനഡയിലാണല്ലോ. ഈ കനേഡിയൻ മലയാളികളെ ഒന്നിപ്പിക്കാനും ഇതുപോലൊരു സമ്മർ സമയത്ത് ഇവർക്ക് ആക്ടിവിറ്റി ആയിട്ട് ഇതുപോലുള്ളൊരു വലിയ പരിപാടിയും ഒരു കലോത്സവമൊക്കെ ആക്കാൻ നിങ്ങൾ സാധിക്കുന്നു എന്നറിയുന്നതിൽ തന്നെ വളരെയധികം സന്തോഷമുണ്ട്.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ റഫറി ആയിട്ട് പോവില്ല ഇപ്പോൾ, ഈ റഫറി ആയിട്ട് പോകുമ്പോൾ എപ്പോഴെങ്കിലും നമുക്ക് എന്തെങ്കിലും മോശപ്പെട്ട അനുഭവങ്ങളുണ്ടായിട്ടുണ്ടോ? ഓർത്ത് വയ്ക്കണ സാധനം നാട്ടിൽ റഫറി ആയിരുന്നോ ആക്ച്വലി?
ഇല്ല, നാട്ടിൽ ഞാൻ റെഫറി ആയിട്ടുണ്ട്.
ഓക്കെ,
പക്ഷേ അങ്ങനെ സ്ഥിരമായിട്ടില്ല. ഞാൻ 10-16 വർഷമായിട്ട് ഇവിടെ തന്നെയാണല്ലോ.
അതെ,
അപ്പം നമ്മുടെ തുടക്കകാലങ്ങളിൽ നമുക്ക് ചീത്ത അനുഭവങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
ഓക്കെ
നമ്മളൊരു എക്സ്പീരിയൻസ് ആയാലേ ഉള്ളൂ നമുക്ക് ഇത്.
ഓക്കെ,
എക്സ്പീരിയൻസ് ആണ് ഇതിൻ്റെ ഏറ്റവും നല്ല ടീച്ചർ.
അതെ അതെ അതെ.
എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പ്ലെയേഴ്സ് എല്ലാം
എന്തെങ്കിലും പെട്ടെന്നൊരു സാധനം ഓർത്തെടുത്ത് പറയാൻ പറ്റുമോ? ഒരു ഇൻസിഡന്റ്?
പെട്ടെന്നൊരു എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ പെട്ടെന്ന് റെഫറി ചീത്തയാണെങ്കിൽ പ്ലെയേഴ്സ് പെട്ടെന്ന് തട്ടിക്കയറുമ്പോൾ നമ്മൾ ചിന്തിക്കും അവർ പറയുന്നതാണ് ശരിയെന്നുള്ളത്. അപ്പം നമ്മളങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടാൻ വളരെയധികം സാധ്യതകളുണ്ട്.
ഓക്കെ, ആ
അങ്ങനെ അന്തിമമായിരിക്കണം.
എന്ത് പ്രശ്നം വന്നാലും നമ്മളെടുത്ത തീരുമാനം തീരുമാനം.
അതാണ് വെയിറ്റിൻ്റെ കാര്യത്തിൽ.
ഓക്കെ,
വെയിറ്റ് ഒറ്റ പ്രാവശ്യമേ തൂക്കാവുള്ളൂ. അവർ പറയും അയ്യോ ഞങ്ങൾ ചെരിഞ്ഞ് നിന്ന് പോയി, അല്ല എന്തേലും പറഞ്ഞു രണ്ട് പ്രാവശ്യം തൂക്കി ചിലപ്പം അവിടെ ആ കാലിബ്രേഷൻ്റെ വ്യത്യാസം കൊണ്ട് ചിലപ്പം വേറെ തൂക്കം കാണിക്കാം.
ആ ഓക്കെ
പക്ഷെ തൂക്കം ഒറ്റ ഒറ്റ പ്രാവശ്യം തൂക്കാൻ പറ്റുള്ളൂ, നോ മാറ്റർ what.
ഓക്കെ
അതൊക്കെയാണ് അതിൻ്റെ അകത്ത് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് വലിയൊരു സംഭവമാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മളോട് സഹകരിച്ചതിന് നന്ദി. വീണ്ടും കാണാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, നമ്മളിങ്ങനെ നടന്നു വരുന്ന വഴിക്കുണ്ടല്ലോ, ഒരു മേശയുടെ ഇരുന്നിട്ട്, മേശയുടെ സൈഡിൽ ഇരുന്നിട്ട് പതുക്കെ ഒരു 5 പേര് നൈസായിട്ട് ഭക്ഷണം കഴിക്കുകയാണ്.
Thank you.
ഇത് വേറെ ആരുമല്ല, എൻ്റെ കൂട്ടുകാരൊക്കെ തന്നെ. ദിവൻ, ഇത് വൺ ഓഫ് the നമ്മുടെ ഇതിൻ്റെ സ്പോൺസറാണ് BT. ഡാ ടിൻ്റെ പോണ്ട് തിരിഞ്ഞടാ. ഇതേ ഇവിടെ നമ്മൾ പണ്ട് നമ്മുടെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ് ഇവൻ്റെ കച്ചവടത്തിൻ്റെ.
ഇല്ല, ഞാനത് ചോദിക്കാൻ തന്നെ.
അപ്പോൾ എങ്ങനെയുണ്ട് മക്കളെ വടംവലിയും കാര്യങ്ങളിലേക്കും?
ഞങ്ങളൊരേ തൊഴിലാണ്.
ഇഷ്ടപ്പെട്ടോ? ഇത് ശരിക്ക് നിങ്ങൾ നാട്ടിൽ നിന്ന് വന്നിട്ട് എത്ര കുറേ കൊല്ലമായല്ലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം കാനഡയിൽ ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യണതിനെ പറ്റിയിട്ട്?
നമ്മുടെ നാട്ടിലെ ഒരു എന്താ പറയുന്നത്, പഴയൊരു തനിമ, അതായത് ആ ഒരു എക്സ്പീരിയൻസ്.
നമുക്ക് മിസ്സാകാതെ കിട്ടുന്നുണ്ട്.
അതെ, നമുക്ക്.
ഓക്കെ, നാട്ടിലിരുന്നപ്പോൾ ഈ വടംവലി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോവാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും നമ്മളെന്നാലും കൂട്ടുകാരൊക്കെ വടം വലിക്കാൻ.
അന്ന് ഇതിൻ്റെ ഒരു വില മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അന്ന് നമ്മളെ നാട്ടിലൊരു ചെറിയ കണ്ടം ക്രിക്കറ്റ് കളി പോലെയാണ് നമ്മൾ അന്ന് വടംവലിയെ കാണുന്നത്.
ഇപ്പോഴാണ്
പക്ഷെ ഇവിടെ വന്നേ പിന്നാണ് അതിൻ്റെ ഒരു മഹിമ മനസ്സിലാകുന്നത്.
ഓക്കെ
നല്ല പ്രൊഫഷണൽ ടീംസും കാര്യങ്ങളൊക്കെ ഇറങ്ങി കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു മനസ്സിലാകുന്നത്.
മനസ്സിലാവണത്. ഓക്കെ, എന്ത് തോന്നുന്നു, നാട്ടിൽ തന്നെ കിട്ടും നല്ല പ്രൊഫഷണൽ ടീംസ് ഇവിടെ ഉണ്ടോ അതോ കമ്പയർ ചെയ്യുമ്പോൾ എന്ത്?
നാട്ടിൽ ഞാനൊക്കെ പത്തനംതിട്ട സൈഡാണ്. ഞങ്ങൾക്ക് അത്രയും വടംവലിക്കൊരു ഇതില്ല. കൂടുതലും മലബാർ സൈഡിലോട്ടൊക്കെ പോകുമ്പോൾ അവിടെ കൂടുതൽ ഇതുള്ളത്.
ഓക്കെ,
ഞങ്ങളുടെ അവിടുത്തെ ടീംസിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഇച്ചിരൂടെ എനിക്കൊരു ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
അതുകൊണ്ട്.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഉള്ളിലേ ഒരു അപ്പച്ചൻ ഇരിപ്പുണ്ട്, വളരെ എക്സൈറ്റഡ് ആയിട്ട് നോക്കിയിരിപ്പുണ്ട്, എന്തൊട്ടി ചെക്കൻ പറയണെന്ന് പറഞ്ഞിട്ട്. അപ്പച്ചാ, കാനഡയിൽ
നമ്മൾ ആ പറഞ്ഞോ പറഞ്ഞോ.
വന്നിട്ട് എത്രയുണ്ടാവും?
ആ, ഞാൻ ഫെബ്രുവരി ആദ്യം വന്നു.
ഓക്കെ
ഇപ്പോൾ 5.5 മാസമായി.
ഓക്കെ, കാനഡ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമൊന്നുമില്ല. ആദ്യം വന്നപ്പോൾ മറ്റേ എന്താ പറയണ്ടേ, കാലാവസ്ഥയായിട്ട് ശകലം മല്ലടിക്കേണ്ടി വന്നു.
ഓക്കെ,
ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ നല്ല സുഖസുന്ദരം, കുഴപ്പമില്ല.
സന്തോഷമാണ്.
അതെ അതെ.
ഓക്കെ, ഈ ഇരിക്കണ നമ്മുടെ ടിൻഡോ ഉണ്ടല്ലോ, നമ്മുടെ സ്പോൺസർ, ഇങ്ങോര ഭാര്യയുടെ അപ്പനാണിത്.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ഇവൻ്റെ സന്ത സഹചാരികൾ എല്ലാവരും കൂടി നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്കൊരു ജോലി സമയത്ത് ഇതൊരു നമ്മൾ ആഴ്ചയിൽ 7 ദിവസം ജോലി അതിന് വിട്ടിട്ട് ഒരു സന്തോഷം കിട്ടുന്നൊരു കാര്യമായിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് തന്നെ തോന്നിയേ, അതന്നെ നിങ്ങൾക്കും തോന്നണല്ലേ? അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ
അതിനുവേണ്ടിയാണല്ലോ ഇപ്പോൾ ഇവിടെ വന്നത്.
അതെ,
അതെ
അതുകൊണ്ടാണ് ഇവിടെ വന്നത്.
ബാക്കിയുള്ളവർക്ക് വേണ്ടിയാണല്ലോ പ്രോഗ്രാം നടത്തുന്നത് തന്നെ അവർ.
അതെ,
അപ്പോൾ നമ്മൾ അതിനകത്ത് കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എൻജോയ് ചെയ്യുക, മനസ്സിനെയൊക്കെ ഒന്ന് കാമാക്കുക.
ഓക്കെ,
നമ്മളെല്ലാം ഒരേ തൊഴിലുള്ളവർ, ഞങ്ങളെല്ലാം ട്രക്കിലുള്ളവർ. അപ്പോൾ നമുക്കറിയാമല്ലോ ഒരു ശനി ഞായറും കിട്ടുമ്പം എത്രത്തോളം മനസ്സിനെ നോക്കിയാക്കോ അത്രത്തോളം എൻജോയ് ചെയ്യുക.
പൊളിക്കാന്നുള്ളതാണ്.
അതെ,
ഓക്കെ,
നമ്മളുടെ നാട്ടിലുള്ള വടംവലി ഇവിടെയുള്ള വടംവലിയായിട്ട് കുറച്ച് മാറ്റമുണ്ട്. മാറ്റമെന്ന് പറഞ്ഞാൽ, വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോഴത്തെ ഈ പരിഷ്കരിച്ച പതിപ്പുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടില്ലല്ലോ.
എന്താണ് വ്യത്യാസം തോന്നണേ?
ഇപ്പോൾ ഇവിടെ കാണുന്ന പറഞ്ഞാൽ അപ് ടു ഡേറ്റ് ആണ്. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന അന്നത്തെ ഒരു ഇതുണ്ട്, ഒരു സ്പോർട്സ്മാൻ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരുന്നിട്ടൊന്നും അല്ല നമ്മൾ എഴുന്നേൽക്കുന്നത്.
ആ ഓക്കെ
നമ്മൾ ചെരിഞ്ഞ് നിന്നിട്ട് നമ്മളെ തോളിലോ അല്ലെങ്കിൽ നമ്മളുടെ ഈ രീതിയിൽ പോവുക.
ഓക്കെ, ഇരുന്ന് പിടിച്ച്
ഇതെന്ന് പറഞ്ഞാൽ ഇരുന്നിട്ട് എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ആമ്പിള്ളേർ കൊണ്ടുപോകും. നമ്മളുടെ അഭിപ്രായം അതാണ്.
അല്ല, അത് കാലഘട്ടങ്ങൾ
കാലഘട്ടം.
അല്ല, അതേ സംഭവം ശരി.
മാറുന്നതനുസരിച്ചിട്ട് അതിന്റെ സ്റ്റൈല് മാറി.
ഇതപ്പോൾ പ്രൊഫഷണലായി.
അതെ, വേറെ സ്റ്റൈലായി.
നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ നാടൻ സ്റ്റൈലായിരുന്നു.
അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാവരും ആസ്വദിക്കുക, അടിച്ചു പൊളിക്കുക. നമുക്ക് വീണ്ടും കാണാം. പിന്നപ്പോ നമുക്ക് അടുത്ത വഴി ചേഞ്ച് കാണാം കേട്ടോ. കാണാം, ശരി.
ഇങ്ങനെ വന്നപ്പോൾ വരണം കേട്ടോ.
നമ്മള് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോഴേ ഒരു കാര്യം പറഞ്ഞുതരാം. ഇത്രയും ടീമുകൾ വന്നു പറഞ്ഞില്ലേ, എനിക്ക് തോന്നുന്നത് ഏറ്റവും ദൂരത്തുനിന്ന് കാനഡയുടെ ഈസ്റ്റ് സൈഡ്, ഞാൻ പറയാല്ലേ ഹാലിഫാക്സ് നിന്ന്, ഈ ഹാലിഫാക്സിൽ നിന്ന് വന്നിരിക്കുന്ന മിടുക്കന്മാരാണ് എൻ്റെ പുറകിൽ നിൽക്കുന്നത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങളുടെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരു ഇന്റർനാഷണൽ വടംവലി ടൂർണമെൻ്റാണ്. എല്ലാവരും വടംവലിയോടുള്ള ഇഷ്ടം കൊണ്ടും താല്പര്യം കൊണ്ടും വന്നൊരു അറ്റൻഡ് ചെയ്തൊരു പരിപാടിയാണ്. ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ഇവിടെ ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരാനായിട്ട്. എല്ലാവരും തന്നെ ഫാമിലി ആയിട്ടുള്ളവരും ജോലികളുള്ളവരും, അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഇടയ്ക്ക് പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ സമയം കണ്ടെത്തിയിട്ടാണ് നമ്മൾ ഇതിനു വേണ്ടി വന്നത്. കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്ത് ഇതിലേക്ക് ഞങ്ങൾ ഇനിയും വരും വർഷങ്ങളിൽ ഞങ്ങൾ ഇനിയും വരും.
അപ്പോഴേ നമ്മുടെ ഒരു ദിവസത്തെ, അതായത് ഈ സംഘാടകരുടെ ഒരു മാസത്തെ വലിയൊരു പ്രയത്നം അവസാനിച്ചു. അത് കാനഡയിൽ നമ്മളിവിടെ പട്ടിണിയും കാര്യങ്ങളും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആഘോഷിക്കാനായിട്ട് കിട്ടുന്ന ഒരു സമയവും നമ്മൾ കളഞ്ഞിട്ടില്ല. അതിൻ്റെ സംഘാടകർ അടിപൊളിയാക്കി. കാലത്ത് 10 മണിക്ക് തുടങ്ങിയതാണ്, വൈകിട്ട് 6 മണി സമയമായി, 7 മണി സമയമായി, ഇരുട്ടി തുടങ്ങി. അപ്പോൾ എല്ലാം അവസാനിച്ചു, അടിപൊളിയായിട്ട് എല്ലാം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവസാനിച്ചു. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ അറിയുന്നകത്ത്, നമ്മൾ ഇവിടെ അറിയാലോ ഒരുപാട് സ്ട്രെസ്സുകളുണ്ട്, മോർഗേജ് കാര്യങ്ങൾ. അവസാനം തന്നെ ഇവിടെ പറഞ്ഞത് എന്താണെന്ന് വെച്ചെങ്കിൽ എല്ലാ ആഘോഷം കഴിഞ്ഞിട്ട് നാളെ തൊട്ട് നമുക്ക് back to normal to work, അതായത് നമുക്ക് മോർഗേജ് അടയ്ക്കണം, കാര്യങ്ങളുണ്ട്, ജോലിക്ക് പോകണം. അതുകൊണ്ട് മാന്യമായിട്ട് വലിയ വള്ളികളൊന്നും പിടിക്കാണ്ട് പോയിക്കോളൂ എന്നാണ് ഇതിൻ്റെ സെക്രട്ടറി പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്തത്. അപ്പോൾ ഇത്രയും സ്ട്രെസ് ഉണ്ടാകുമ്പോൾ 15 ടീം വരുമ്പോൾ എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 10, 160 അല്ലെങ്കിൽ 200 പേര് അടുപ്പിച്ചിട്ടാണ് ആ ടീമിന് വേണ്ടി വർക്ക് ചെയ്യുന്നത്. ഇത് ശരിക്കും സത്യം പറഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ ഒരു കൂട്ടായ്മയുടെ വലിയൊരു, അതായത് ലയൺസ് ക്ലബ്ബ് എന്ന് പറയുന്ന ടീമിൻ്റെ വലിയൊരു ടീമായിട്ടുള്ള പ്രവർത്തനമാണ് ഈ കാണിക്കണേ. വളരെ സന്തോഷം, എന്തായാലും അടിപൊളി. അപ്പം നമുക്ക് മറ്റു വീട്ടിൽ വീണ്ടും കാണാം. ഓക്കെ, ശരിയെന്ന്, ബൈ.
എതിരാളികൾക്ക് പരാജയം സമ്മാനിക്കുവാനായി കരുത്തുമായി, കലിപ്പുമായി, കൈത്തരിപ്പുമായി കടന്നു വന്ന 14 ഗജരാജ പ്രജാപതികൾ, ഇന്നിന്റെ പോരാളികൾ, അവരിതാ നമ്മുടെ കൺമുൻപിൽ ഉരുക്കിന്റെ കരുത്താർജിച്ച കൈകളുമായി അടുത്തു വരുന്ന ഏതൊരുവനെയും എടുത്തെറിയുന്ന വൈദ്യുതിയുടെ പ്രകരശേഷി പോലെ ഈ പോർക്കളത്തിലേക്ക് അടുത്തു വരുന്ന ഏതൊരു കൊമ്പനെയും എടുത്തെറിയുവാനുള്ള കരുത്തുമായി, കലിപ്പുമായി, കൈത്തരിപ്പുമായി കടന്നു വന്നവർ അവരിതാ ഏറ്റുമുട്ടുകയാണ്.
കായിക പ്രേമികളുടെ കയ്യടിത്താളങ്ങൾ ലഹരിയായി സിരകളിലേക്ക് ആവാഹിച്ച് വിജയത്തിലേക്ക് നടന്നു കയറുവാനായി 7 പേരും 14 പോരാളികൾ. കൈയടിച്ച് കൈയടിച്ച് ഈ ടീമിന് നമുക്ക് പ്രോത്സാഹനം നൽകാം. ദയവ് ചെയ്ത് ആരും വിസിലടിക്കരുത്.
ഇതാ തുല്യ രണ്ട് ശക്തികൾ, തുല്യ രണ്ട് ശക്തികൾ. ആരാദ്യം പത്തടിയിലേക്ക് നടന്നെടുക്കും, ആരാദ്യം ആടിയുലയും, ആരാരുടെ മേൽ വിജയം വരിക്കും, ആരാരുടെ മേൽ പരാജയത്തിന്റെ പടുകുഴി തീർക്കും, ആർക്കും പ്രവചിക്കാൻ വയ്യാത്ത കരുത്തന്മാരായ രണ്ട് ടീമുകൾ. അമേരിക്കയിലും കാനഡയിലുമായി നടന്ന വിവിധ മത്സരങ്ങളിൽ.
വിവിധ ചാമ്പ്യൻഷിപ്പുകൾ നേടിയെടുത്ത കാനഡയുടെ അഭിമാനമായ, വടംവലി പ്രേമികളുടെ അഭിമാനമായ, വടംവലി പ്രേമികളുടെ അഭിമാനമായ രണ്ട് ടീമുകൾ, തുല്യ ശക്തികൾ, ബലാബല ശക്തികൾ. അവരിതാ നിർണായകമായ, അതിനിർണായകമായ ഈ പോരാട്ടത്തിൽ കോട്ടയം ബ്രദേഴ്സ്, ആടി ബ്രദേഴ്സ്, കോട്ടയം ബ്രദേഴ്സ് ആർക്കും നിർത്താൻ കഴിയാത്ത പോരാട്ടം. ആദ്യ പത്തടിയിലേക്ക് ആടി ബ്രദേഴ്സ്. ഇതാ തുല്യ ശക്തികൾ, ഇതാ ആവേശഭരിതരായ കാണികൾ. ഇതാ ഗ്ലാഡിയേറ്റേഴ്സ്, ഗ്ലാഡിയേറ്റേഴ്സ് കാനഡ.
കേരള ക്ലബിന്റെ രണ്ടാമത് വടംവലി മത്സരത്തിന്റെ 9 മണി കഴിഞ്ഞിരിക്കുന്നു.